കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാ ഒരു കല്യാണത്തിന്റെ എൻട്രൻസോ സംഭവം ഒന്നുമല്ല. സംഭവം നമ്മളെ നാട്ടിലൊരു ക്ലബ്ബായ വാട്സപ്പ് ഗ്രൂപ്പായ ലെജൻസ് ഓഫ് പുഞ്ചപ്പാടം, നമ്മുടെ നാട്ടിലെ ചെക്കന്മാരൊക്കെ പാടുള്ളൊരു ക്ലബ്ബുണ്ട്. അപ്പോൾ അവർ എല്ലാ വർഷവും നടത്തി വരുന്ന ഒരു ഇഫ്താറുണ്ട്, അടിപൊളി ഗ്രാൻഡ് ഇഫ്താർ. നമ്മുടെ നാട്ടിലെ ചുറ്റുഭാഗത്ത് ഏറ്റവും നല്ല ഇഫ്താർ നടത്തുന്നത് നമ്മളാണ്. അപ്പോൾ അതിന്റെ ഡെക്കറേഷനാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ, കണ്ടില്ലേ? അപ്പോൾ സൈനു ഇതാ, സൈനു നാളെ എന്താ പരിപാടി? നോമ്പ് തുറ. ലെജൻസിന്റെ നോമ്പ് തുറ. അപ്പോൾ ഇതാ നമ്മൾ ലോഡ് ഏറ്റിക്കൊണ്ട് നിൽക്കാണ് കേട്ടോ. ഇതാ നമ്മളെ അവർക്ക് സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ട് നിൽക്കാണ്. ഇതാ അവരൊക്കെ പണിയെടുക്കുന്നുണ്ട്. ഇയാസ് അത് മേലുണ്ട്. ഇത് നമ്മളെ ഗോഡൗണിൽ സാധനങ്ങളൊക്കെ ജയ്സൽ മെയിൻ പണിക്കാരൻ ജയ്സലാണ് കേട്ടോ. അപ്പോൾ ഇയാസ് ഇത് സാധനങ്ങളൊക്കെ ആയിട്ട് വരണേ. നാളെ അപ്പോൾ കാര്യമായിട്ടുള്ള പരിപാടി തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പഴയ ഗോഡൗണിലാണ് വെച്ചിട്ടാണ് നോമ്പർപ്പിക്കൽ സെറ്റാക്കുന്നത്. ഈ കാണുന്ന തൊടുവിലാണ്, ഇവിടെ വയ്യിലാണ് നമ്മൾ നോമ്പർപ്പിക്കൽ സെറ്റാക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനുള്ള ലൈറ്റ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ അഫ്സലൊക്കെ എത്തിക്കണ്. അഫ്സലെ തറാവി കിടന്നുറങ്ങാ. റംലാ ഒന്നിന് കയറ്റി തൊപ്പിയാണിത് തലയിൽ. അല്ല വേറെ തറാവിക്കും പോവില്ല. എന്നിട്ട് സെറ്റാക്കാം. അഫ്സലൊക്കെ ഇതാ മുളയേറ്റി പോണിട്ടാ. പൈപ്പ് പൈപ്പ് ഇതാ. ഇതില്ല, എല്ലാരും തകൃതിയായിട്ടുള്ള പണിയിലാണ്. അഫ്സല, നാളെ ഇവിടെ എന്താണ് നടക്കാൻ പോണത്? നോമ്പർപ്പിക്കൽ ഇൻഷാ അല്ലാ. നമ്മള് ഫുള്ള് സെറ്റ്, ലാലു ഒക്കെ ക്ലാസ്സും പറ്റി കിട്ടുന്നുണ്ട്. എല്ലാം ഫുൾ സെറ്റപ്പാണ് പരിപാടി. സൈനു വണ്ടിയിലെ ഒരിത് ഉപയോഗിച്ചിട്ട് പിടിച്ചിക്കാണ്. അവിടെ നോക്കുവോ സൈനോ? അതുകൊണ്ട് നിൽക്കാണ്. എന്തെങ്കിലും പണിയെടുക്കട്ടാ കേട്ടോ. നമ്മളെ പരിപാടി ഞാൻ സ്റ്റാർട്ട് ചെയ്തോണ്ടിരിക്കാണ്. ഇഫ്താറിനുള്ള എന്താ ഒരു പൈപ്പ് വളഞ്ഞിക്കണ്, അത് ശരിയാക്കണം നമുക്ക്. എങ്ങനെ? അപ്പോൾ നമ്മളെ നഗരി ഇങ്ങനെ ആയിരിക്കുന്നു കേട്ടോ. ഓക്കെ, ഇനി ഇതിൽ വെറൈറ്റി ഐറ്റംസുകളൊക്കെ കയറാണ്ട് ഇതിനുള്ളിൽ. ഇതെന്താ കാട്ടുന്നേ? എന്താ ഇജ്ജ് പറഞ്ഞേ? എന്താ ഇജ്ജ് പറഞ്ഞേ? പറഞ്ഞേ പറയ്. എനിക്ക് തലോണ്ടൊക്കെ എന്താ കാട്ടില്ല?
അതേന്ന് പറഞ്ഞാടാ.
പറയ്, എന്താ ഇജ്ജ് പറഞ്ഞേ?
അതേന്ന് പറഞ്ഞാടാ.
അതേന്ന് പറഞ്ഞാണ്. ഓക്കെ. അപ്പൊ ഇർഫാൻ എല്ലാരും ഉണ്ട്. ജയ്സലാണ് മെയിൻ. ജയ്സൽ സെയിൻ എന്താ എങ്ങനെയൊക്കെയാണ്?
സാധനം തിരിയടോ. സാധനം തിരിയാ.
തൊപ്പി റംലാ ഒന്നിന് കയറിയതാണ്. അപ്പൊ തൊപ്പി ഒരു 15-ലൊന്ന് തിരുമ്പിക്കൊണ്ടിട്ടാ. 18ആയി, ഒന്ന് തിരുമ്പിക്കൊണ്ടി. ഇതിന്റെ ഒരു വെറൈറ്റി ഐഡിയ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു. ഇതിന് മേലക്കൂടി ഇങ്ങനെ നെറ്റിട്ടിട്ട് നമുക്ക് ഹാങ്ങിങ്സ് ഫ്ലവറൊക്കെ തൂക്കിയിടാന്നുള്ള ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തത്. എല്ലാവരും ഇങ്ങനെ മേപ്പോട്ട് നോക്കിക്കേനി. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കുക അവരോട്. ഗൈസ്, അപ്പൊ ഞാൻ ഇവിടെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തത് എന്താ വെച്ചാല് ഇതിന് മുകളിൽ നോമ്പർക്കലുള്ള കവാടൊക്കെ നോക്കി, ഫ്ലവറൊക്കെ ഉണ്ട് അടിച്ചുകൊണ്ട് ആർച്ചൊക്കെ നോക്കി, എജാതി ആ കവാടല്ലേ. അങ്ങനെ വേറെ ലെവലാക്കിയാണ് ഇത് അലങ്കരിച്ചിരിക്കുന്നത്. നോക്കി സൈനൊക്കെ അത് നേരത്തെ തന്നെ എത്തിക്കണം, നോമ്പർക്കുള്ള സാധനം കൊണ്ടുപോയില്ലേ ചോദിച്ചാൽ. അങ്ങനെ വണ്ടി എടുത്ത് കൊടുത്ത് കണ്ട് നമ്മളെ പുതിയ ഗോഡൗണിനെ ബാക്കിയുള്ള സാധനങ്ങൾ കട്ട് ചെയ്യാനുള്ള ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ ഇനി കട്ട് ചെയ്യാൻ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ വണ്ടിയിൽ എല്ലാവരും കൂടി ആക്കാണ്ട് കയറ്റിക്കാണ്ട് നേരെ പോവാണ് ഇനി.
ഓരോരുത്തരും ഓരോ പണിയിലട്ടാ. അത് അപ്സലക്ക് ക്ലീനിങ്ങിന്. സൽമാനെ കണ്ണിയ, സൽമാനെ വെളിച്ചത്തേക്ക് വാ.
നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും നേരത്തെ തന്നെ വന്ന് കിട്ടാം. അങ്ങനെ ഓരോരുത്തരും ഓരോ പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ അങ്ങനെ വിനീഷ്, ഇയാസൊക്കെ എല്ലാവരും ഉണ്ട്. വിനീഷ് പിന്നെ എല്ലാ വർഷവും ജ്യൂസ് പിന്നെ വിനീഷ് വിട്ടുകൊടുക്കില്ല. അത് ഇപ്രാവശ്യം നേരത്തെ തന്നെ വന്ന് അണ്ടാവൊക്കെ കേകി ജ്യൂസ് അടിച്ചാലുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഓരോരുത്തർ ബെഞ്ച് പിടിച്ച് ആണ്ട് കൊണ്ടേടുള്ളൂ ഇങ്ങോട്ട് കൊണ്ടേടുള്ളൂ. ഇപ്രാവശ്യം നമ്മൾ നിലത്തിരുന്നിട്ട് ഇങ്ങനെ ഒരു വെറൈറ്റി മജ്ലിസ് സെറ്റ് ചെയ്തിട്ടുണ്ട് നോമ്പർപ്പിക്കൽ. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രൂട്ട്സ് ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഇയാസ് ഇങ്ങനെ ചെക്കന്മാർക്ക് ഓരോ നിർദ്ദേശം ഇങ്ങനെ കൊടുക്കണം, അതൊക്കെ ചെയ്യണം.
നാരങ്ങ ഫുള്ള് ഫുള്ള് നല്ല പെയ്യാ. ഇതെന്ത് ചെയ്യാ? ആ മിന്റിന്റെ ഇല ഉണ്ട്. ആ മിന്റിന്റെ ഇല മൊത്തം കൊഴിഞ്ഞിട്ട് വേറാക്കി മാറ്റി അത് അടിക്കാനുള്ളതാണ്.
അങ്ങനെ ഓരോരുത്തർക്ക് ഏൽപ്പിച്ച പണികൾ ഓരോരുത്തരും ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. വേദി ഇതാ മേലെ വിരിപ്പൊക്കെ വിരിച്ച് റെഡിയാക്കി ഇരിക്കാനുള്ള സെറ്റപ്പ് ഇങ്ങനെ മജ്ലിസ് റെഡിയാക്കണ്. അഫ്സൽ പുറത്തുകാർ പിടിച്ചാണ് അങ്ങനെ പീഞ്ഞളിച്ചത്. അങ്ങനെ അഫ്സലൊക്കെ ഫുൾ റെഡി. നമ്മളെ ഡൈനിങ് ഇതാ വേറെ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം അജാതി പ്രീമിയം luxury ടൈപ്പിലുള്ള നോമ്പർപ്പിക്കലാണ്. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അങ്ങനെ കുറച്ചാൾക്കാർ ജ്യൂസിനുള്ള ഗ്ലാസ് കേക്കിട്ട് ഒന്ന് സെറ്റ് ചെയ്യണ്. ഏതപ്പം നടത്തം നോക്കില്ലേ, വെറൈറ്റി നടത്തം. സൽമാനാണ് സംഭവം. അങ്ങനെ എല്ലാവരും ഓരോരുത്തരും ഏൽപ്പിച്ച പണികൾ ഇങ്ങനെ അതിൻ്റെതായ വൃത്തിക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കൊക്കവടി എല്ലാ ഐറ്റംസും നമ്മൾ അവിടെ തന്നെ ഉണ്ടാക്കുകയാണ്. പിന്നെ വേറൊന്നും പുറത്ത് കൊടുക്കണില്ല, ഒക്കെ നമ്മുടെ സംഭവം തന്നെ ആയതുകൊണ്ട് ഇതാ ഒന്നും നോക്കില്ല. അപ്പോൾ നമ്മൾ സമൂസ ഇങ്ങനെ പൊരിച്ച് ഇങ്ങനെ കൂട്ടണത് ആ ബ്രോസ്റ്റാണ് നമ്മളിങ്ങനെ കുഴക്കണത്. നമ്മളെ പണി അത് ചെയ്യുന്നത് ബ്രോസ്റ്റ് പൊരിച്ച് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ നമ്മളെ ഏൽപ്പിച്ച ബ്രോസ്റ്റിൻ്റെ പണിയും കൊക്കവൻ്റെ പണിയും സമൂസേൻ്റെ പണിയൊക്കെ നമ്മൾ നേരത്തെ വൃത്തിക്കാൻ തീർത്തെടുത്ത് ശേഷം ബാക്കിയുള്ള ഫ്രൂട്ട്സൊക്കെ അതെല്ലാവരും കൂടി കട്ട് ചെയ്ത് കണ്ട് വെള്ളം കുപ്പി വെക്കലും ഗ്ലാസ് വെക്കലും, കാരണം ബാങ്ക് കൊടുക്കുമ്പോഴത്തേനൊക്കെ റെഡി ആവണം. കുട്ടികളെല്ലാവരും വരുമ്പോഴത്തേനും ഇതാ വേദിയും ഫുള്ള് റെഡി ആയി നിൽക്കണം. അതാണ് നമ്മൾ ആദ്യത്തെ തന്നെ കൺസെപ്റ്റ്. അങ്ങനെ കട്ട് ചെയ്ത് ഫ്രൂട്ട്സ് പ്ലേറ്റിലൊക്കെ ആക്കി കണ്ട് എല്ലാവരും കൊടുന്ന് വെച്ച് പായസത്തെ വെള്ളം പാർന്ന് നിൽക്കണത്.
അപ്പോൾ നമ്മൾ ഇഫ്താറിനുള്ള എല്ലാ ഐറ്റംസാണ് ഇതിങ്ങനെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ നമ്മൾ നോക്കാം, ഫ്രൂട്ട്സ് കഴിക്കണം, പൊരിക്കടി, എല്ലാ ഐറ്റംസ്, വെള്ളങ്ങളെല്ലാം റെഡിയാണ്, സെറ്റാണ്. ഓക്കെ.
അങ്ങനെ കട്ട് ചെയ്തിട്ട് ഫ്രൂട്ട്സും വെള്ളവും പൊരിക്കടിയും ഒക്കെ ഫുൾ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നോക്കി നമ്മൾ നോമ്പറക്കണ സ്ഥലം എജാതി പ്രീമിയം ലുക്കിലേക്ക് അങ്ങനെ കാണുമ്പോണ്ടല്ലോ വേറെ ലെവല്. അതിൻ്റെ അഭിപ്രായം എന്തായാലും നിങ്ങളൊന്ന് അറിയിക്കട്ടെ. അങ്ങനെ ബാങ്ക് കൊടുക്കണ 10 മിനിറ്റ് മുന്നേ എല്ലാവരും വിളിച്ചു വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി 10-20 ആൾക്ക് ഒന്നിച്ചിരിക്കാനുള്ള സീറ്റാണ് നമ്മൾ റെഡിയാക്കിക്കണത്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് ബാങ്ക് കൊടുക്കാൻ കാത്തിക്കണതിൻ്റെ ഇടയിൽ ഇയാസ് ഇങ്ങനെ സുബ്ഹാനല്ലാഹി വബിഹംദി ഇങ്ങനെ ചൊല്ലി കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ചെല്ലണമൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ മുക്രിസ്ഥാണ്ട് ബാങ്ക് കൊടുത്ത്.
അപ്പോൾ എല്ലാവരും കൂടി കാരക്കൊക്കെ വെച്ച് നോമ്പൊക്കെ പറഞ്ഞ് അവിടെ ഉണ്ടാക്കിയ വെള്ളവും ഫ്രൂട്ട്സും പൊരിക്കടിയും ഒക്കെ വേണ്ടോളം തിന്നതിൻ്റെ ശേഷം റാഹത്തായിട്ട് നോമ്പൊക്കെ പറഞ്ഞ് ശേഷം പള്ളിയിലൊക്കെ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം നല്ല സൂപ്പർ ബെൽ പെപ്പർ സ്പെഷ്യൽ കുട്ടൻ സുർബിയാനും ബ്രോസ്റ്റഡ് ചിക്കനും അത് ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഇട്ടാ. അങ്ങനെ പ്ലേറ്റൊക്കെ വിരിച്ച് അച്ചാറും ഉള്ളിയൊക്കെ അതിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് കൂടുതൽ ബാക്കിയാക്കണ്ടല്ലോ വെച്ചിട്ട് ഇയാസ് രണ്ടിച്ച പീസ് ചോറൊക്കെ ഇട്ടെടുത്ത് ഷുഹൈബ് അത് ബ്രോസ്റ്റ് ഇങ്ങനെ ഇട്ട് വരുന്നത്, അഫ്സൽ അത് ചോറ് ഇങ്ങനെ ഇട്ട് വരുന്നത്. അങ്ങനെ എല്ലാവരും ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഇതാ എല്ലാ സെറ്റപ്പും ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ഒരു 10-20 ആൾക്കാർ ഒന്നിച്ചിങ്ങനെ ഇരുന്നിട്ട് ചെറിയ മക്കളും വലിയ ആൾക്കാരും എല്ലാവരും കൂടി നമ്മൾ ഒത്തൊരുമിച്ച് ഇങ്ങനെ നോമ്പ് പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഒരു പ്രത്യേക റാഹത്തേനല്ല അതിന്. അങ്ങനെ എല്ലാവരും റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് സുറുബിയാൻ എഫക്റ്റ് കാണുന്നതിനെ കണ്ടോളിട്ടാ. ഈ കെട്ടിക്കണ് അഫ്സലൊക്കെ ദാ എജാതി ബെട്ട് അറിയോ അങ്ങനെ കെടുക്കണത്. അതിന് ശേഷം ബാക്കിയുള്ള പെരീക്ക് കൊണ്ടുപോയിക്കണ്. അങ്ങനെ ആ പാത്രങ്ങളും ചെമ്പൊക്കെ അവിടെ തന്നെ കേക്കിക്കാണ്ട് ആ പന്തലൊക്കെ പൊളിച്ച് കണ്ട് വണ്ടി കെട്ടി അതിൻ്റെതായ സ്ഥലത്ത് കൊണ്ടുപോയി വെച്ച് കണ്ട് ആ സ്ഥലമൊക്കെ വൃത്തിയാക്കി ഒക്കെ കഴിച്ച് നല്ല റാഹത്തായിട്ട് നമ്മളിപ്രാവശ്യത്തെ ലെജൻസിൻ്റെ നോമ്പുതുറ അവിടെ കഴിഞ്ഞു.